ആ കൊമ്പൻ അടിച്ചിരിക്കുകയാണ്. കൊമ്പൻ അടിച്ച് ആഹാ,
അങ്ങോട്ടില്ല അങ്ങോട്ടില്ല അങ്ങോട്ടില്ല. അത് അടുപ്പിക്കില്ല അടുപ്പിക്കില്ലേ.
മീൻ അണയ്ക്കൂ.
എന്നാ അങ്ങോട്ട് പുറത്തോട്ട് മാറ്റി.
ഒരെണ്ണം
അതേ ഉടക്കരുത്.
ഒരു സമാധാനമുണ്ട്. അപ്പൊ ഇന്നും ഗ്രില്ലല്ലേ?
പിന്നെ അല്ലാതെ
എന്താണ് എന്തുവാണ് ഗ്രില്ല് നിന്ന് ഗ്രില്ല് നിന്ന്
ഇവിടെ കൊളസ്ട്രോൾ ഉണ്ടാവാ.
എത്രാമത്തെ ആണെന്നറിയണേ ഗ്രില്ല്?
ഇല്ല, മീനിലേക്ക് കൊളസ്ട്രോൾ
കണ്ടോ കേട്ടോ, സാധനം കണ്ടോ?
എന്റെ നെയ്യ് ഞങ്ങൾ ഉരുക്കി കളയും.
വള്ളം മാറ്റ, വള്ളത്തിനെ മുട്ടരുത്.
ഇതിനകത്ത്
ആണ്ട പുറത്ത്
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
എവിടെ പോവാ എവിടെ പോവാ?
തിരിച്ച വള്ളം തിരിച്ച വള്ളം തിരിച്ചടാ.
വേറെ മീനുണ്ടല്ലോ തരാടാ. ഇതിക്ക്
പയ്യെ മതി, പയ്യെ മതി, പയ്യെ തുടങ്ങി.
ഏ
അതിൻ്റെ അതിൻ്റെ അടിയിൽ കൊണ്ടാ കയറ്റരുത്.
ഇങ്ങനെ പോയെ അടുത്ത് ആദ്യം കിടന്ന കറക്റ്റ് അടപ്പനാണ്.
ആ
ഇല്ല, ഇല്ല, ഇവന്റെ ഫസ്റ്റ് മീനത്.
ഒത്തിരി അടുപ്പിച്ച അവന്മാർക്ക് എടുക്കാനൊക്കത്തില്ലേ.
ഫസ്റ്റ് മീനാ അല്ല.
ആ പുറകോട്ട് പുറകോട്ട് പിടിക്കും.
പൊറോട്ടോ കഞ്ഞി കഞ്ഞി മീനോ?
കഞ്ഞി മീനാ.
കഞ്ഞിയൊന്നുമില്ല, അല്ല ഒന്നാം തരം മുരുവാള.
കഞ്ഞി കഞ്ഞി എന്ന് പറഞ്ഞ കഞ്ഞി
ചാട്
എന്റെ ഗ്ലാസ് കൊണ്ടുവന്ന കൂടെ ഒരു മീൻ
ഗ്ലാഡ്സ ചാട്.
ഗ്ലാസ്
ചരിത്രമാ.
ആരാ കിട്ടത്തില്ല ഏട്ടാ, വെറുതെയാണ്.
തെറിയൊന്നും പിടിച്ചേക്കരുത്, ഒരു മിനിറ്റ് തെറി പിടിച്ചേക്കരുത്, തെറിയൊന്നും പിടിച്ചേക്കരുത്.
ചുമ്മാ പറഞ്ഞല്ലേ, ചാടാ ചുമ്മാ പറയുന്നു.
ഒരു മിനിറ്റ് പത്ത് തെറി അടിക്കും ആ വീഡിയോ.
സൈലന്റ്.
ഈ ചൂണ്ട വലിക്കാൻ മേലായിരുന്നു.
ഏതോ എന്നാ വെറൈറ്റി കിട്ടേക്കണേ.
അതേ ഉടക്കരുത്.
എങ്ങാനും ഇതുമാരുടെ കൂട്ടുകാർ വന്നിട്ട് രക്ഷിക്കാൻ കൂടുതൽ
എന്റെ ദൈവം.
രണ്ട് മിനിറ്റ് ഒരു തൂളി അടിച്ചോളൂ.
ഈ ഭാഗം എഡിറ്റ് ചെയ്യാന്ന്
കൂട്ടുകാരൊക്കെ എഴുതിയാ നോക്കിട്ട് ഒരു തുള്ളി ഒരു ഇഞ്ച് സ്ഥലം കിട്ടണ്ടേ?
അടിച്ച് എന്നെ കുളിപ്പിക്കരുത്.
ചുമ്മാ എടുത്ത് ചുമ്മാ എടുത്താ
ആടെ വേണ്ട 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 വേണ്ട. ആഹാ ആണ്ട പോണു.
പോയില്ലല്ലേ ഇതുവരെ?
ബാക്കിക്കോളാം.
പുറകോട്ട് പുറകോട്ടിട്.
ആ ചെറുതാണെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല.
എല്ലാം അണക്കാൻ പാടാ.
അവൻ കിടന്ന് ഓരോ ഓക്കെ. ഏ നീ ചൂണ്ടയുടെ ഫ്രണ്ടിൽ
ബ്രൈഡ് ബ്രൈഡ് ബ്രൈഡ്. പിടിക്കില്ല പിടിക്കില്ല പിടിക്കില്ല
ക്യാമറ നോക്കണ്ട നോക്കണ്ടേ,
പിടിക്കുകയേ ചെയ്യണ്ട.
കൽക്കട്ട വരെ അടി അടി അടുപ്പിക്കില്ല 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 അടുപ്പിക്കില്ല.
അമ്മരെ വിളിച്ചു. ഒന്നും ചെയ്യണ്ട, അവൻ തളർന്ന് വീണ് ആൾക്കാരെ അടിപ്പിക്കില്ല.
എടാ അടിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഞാനല്ല വെള്ളത്തിൽ കിടന്ന് ഓടുന്നത്, മീനാ.
കൽക്കട്ട വരെ
വലയില്ലല്ലേ?
ഇത് നമ്മളിങ്ങനെ അതെങ്ങനെ എടുക്കും?
കഴിച്ചോണ്ട് അവനെ ഞാൻ ചോദിച്ചു. ആ കണ്ടത്തെ അവിടുന്ന് എടുത്തു.
അതെ, വാല പിടിക്കണം. കൊണ്ടുവരുമ്പോ വാല പിടിക്കണം.
ആ
ഞാൻ പിടിച്ചെത്തിക്കോളാം.
എടാ ഗ്ലാസ് നിന്റെ ചൂണ്ട അനങ്ങുന്നില്ലടാ.
ഇനി വന്നടാ.
എടാ ഞാൻ പെട്ടെന്ന് ഞാൻ ഇങ്ങോട്ട് തോട്ടം തിരിഞ്ഞിട്ട് ഒരാകാംക്ഷഭരിതനായി ഞാൻ നോക്കി.
അവൻ അണയ്ക്കുന്നില്ലല്ലേ?
കാല് വെച്ചേരോടെ. ഇല്ല, അത് ഇച്ചിരി എങ്ങനെ ഒന്ന് ഓടട്ടെന്ന്. ഇത്രയും ദിവസം കിടന്ന് ഓടിയല്ലേ, സ്വല്പം നേരം ഒന്ന് ഓടട്ടെ.
വാല് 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 വാല്.
അടുപ്പിക്കണ്ട, പയ്യെ പയ്യെ
പിടിക്ക് പിടിക്ക് പിടിക്ക്.
ചെകളക്കൊന്നും പിടിക്കാൻ നിൽക്കല്ലേ.
അതിന്റെ മുകളിലൊരു മറുകട.
മറുകോ.
ആ നമ്പർ കിട്ടണേ.
എടാ അവിടെ പിടിക്കില്ലേ?
എടാ നിന്റെ കൈ ഉടക്കല്ലേ.
ആ പൊക്കി പൊക്കിയേ, കൊമ്പനെ പൊക്കി.
മതി, മേൽട്ട് മേൽട്ട് മേൽട്ട്. കുഴപ്പമില്ല, ചൂണ്ട വരല്ലേ, ചൂണ്ട
അത് മറ്റേ മാറ്റി വെച്ച് പോരു.
അവിടെ തന്നെ പോകും. അത് അടിക്കുവേ, ചൂണ്ട കിടക്കുവേ.
ഇത് കരയുന്ന കേട്ടോ, കരയുവാൻ തോന്നുന്നു.
എടാ മുന്തിരി വരണം ചൂട്ടല്ലേ അങ്ങോട്ട്?
അഞ്ചാറ് കിലോ കാണുമായിരിക്കും.
എടാ
ഉം.
സാധനം പവറായി മച്ചാ, മച്ചാ
ആ വലിയ കുഴപ്പമില്ല.
ടച്ച് ചെയ്തോ, ടച്ച് ചെയ്തോ.
പവർ.
ക്യാമറ. അവന്റെ ഐഫോണിൽ അവൻ എടുക്കുന്നുണ്ടോ? ഞാൻ എടുത്തില്ലെങ്കിൽ അടിക്കോടാ.
പത്ത് കിലോ കാണുമോ?
മോനതെ ഇങ്ങനെ പിടുത്തം പിടിച്ചാ.
എനിക്കിതല്ല വേണ്ട.
ഒരാൾ പിടിച്ചു നോക്കി എന്നാ ഉണ്ടോ?
ആഹാ,
ഒരു അഞ്ചോ ആറോ കിലോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്നാ ഞാൻ
ഹേ ഏഴ് കിലോ കാണോ?
ഏഴ് കിലോ കാണുമോ? അടുത്ത് വേണം. Okay, thank you.
വെടി വെക്കൂടാ. എനിക്ക് ഫോട്ടോ അല്ല, വീഡിയോ ആണ്.
ഇതൊന്നും പിടിക്കാറുണ്ടോ?
രണ്ടും കൂടെ.
ഫോട്ടോ ഫോട്ടോ എടുക്ക, ഫോട്ടോ എടുക്ക.
പിടിച്ചോ പിടിച്ചോ.
ദിലീഷേട്ടനോടൊപ്പം ക്യാമറമാൻ.
ആഹാ.
കൊള്ളായിരുന്നു, ചെറുതായി പക്ഷെ കുഴപ്പമില്ല.
ഇന്ന് ഗ്രില്ലാണേ, ഗ്രില്ലാണേ.
ഗ്രില്ല്
ഗ്രില്ലും ജവാൻ
വീഡിയോ മാത്രം മതിയല്ല നമുക്ക്.
ഗ്രില്ല് പേര് ജവാൻ അടിക്കാനുണ്ട്.
പിടിച്ച് നൈത്തരം പിടിച്ചു.
പഴം അങ്ങനെ വെള്ളം പിടിച്ചാൽ മതി.
അതാണ്. അവരാരും അറിഞ്ഞില്ല, ഞാൻ കണ്ടു ഓടുന്നു.
ഏ.
ഏ.